തീരെ ഇതിനകത്ത് വയ്യാത്തത് വിജിലേഷ് കാരാടിനാണ്.
ஆரம்பிக்கலாங்களா?
തീരെ വയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ലെവലേശം വയ്യ ഉള്ള ഒരു വയ്യാത്ത ഒരു കഥാപാത്രം. അവരെ നന്നായിട്ട് പ്രഭാസിനെ കാണുമ്പോൾ തന്നെ അയ്യേ വയ്യാന്ന് പറഞ്ഞാൽ പോരാ, എവിടെയെങ്കിലും കൊണ്ടുപോയി കിടത്താൻ തോന്നും. അത്രയ്ക്കും വയ്യാത്ത ഒരു അവസ്ഥയിലാണ് പ്രഭാസ് ഉള്ളത്.
പെന്നിപ്പി നായരമ്പലത്തിന് ഇതിനകത്ത് തീരെ വയ്യ. മാലാ പാർവതി മാലാ പാർവതിക്ക് ഇതിനകത്ത് വയ്യ, തീരെ വയ്യാതായിട്ടാണ് അവർ ഉള്ളത്. അപ്പോൾ ദുൽഖർ സൽമാനൊന്നും ഡാൻസ് കളിക്കാൻ വയ്യ,
അത്രയ്ക്കും വയ്യ ഫഹദിന്.
രജനീകാന്തിൻ്റെ കൂടെ വരെ ശ്രീ അഭിനയിച്ചിട്ടുണ്ട് ശിവാജിയിലേക്ക്. പക്ഷേ ഇതല്ല, ഉപ്പിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് തീരെ വയ്യാത്ത ഒരാളായിട്ടാണ് ദർശന അനു അഭിനയിച്ചിട്ടുള്ളത്. തീരെ വയ്യ മെൽവിന്, എനിക്ക് തീരെ വയ്യ മീൻസ്. പക്ഷെ ഡെയിന് പറ്റുന്നില്ല. തീരെ വയ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഉടനീളം
ശരത് കുമാറിനെ പിടിച്ച് കിടത്തിയിട്ട് ശരത് കുമാറിനകത്ത് വയ്യ, ഇങ്ങനെ വയ്യാതെ നിൽക്കുവാണ് സമുദ്രഖനി.
വിനീത് വിശ്വത്തിന് നിങ്ങൾക്കറിയാം അങ്കമാലിയിലെ ഭീമൻ, അത് തന്നെ ഒട്ടും വയ്യാതെയാണ് അങ്കമാലിയിലെ ഭീമൻ ചെയ്തത്. ആ സിനിമ വിജയരാഘവൻ ഇതിനകത്ത് വയ്യ, തീരെ വയ്യാത്ത അലന്ന ഒരു ക്യാരക്ടർ അദ്ദേഹം എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട്. പാർവതി തിരുവോത്തിന്റെ ആറ്റിറ്റ്യൂഡ്, അയ്യോ വയ്യേ, എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്, ഒരു തരത്തിലും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, വളരെ മോശം. പിന്നെ നരയന് പിന്നെ പറയാലോ, തീരെ എനർജിയില്ല, തീരെ വയ്യ നരയന്. നരയൻ എന്തൊരു എന്തൊരു ലോ ആണ് നരയൻ്റെ ആക്ടിങ്ങും. പുള്ളിക്ക് എന്താ ഒരു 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 മൊത്തത്തിലൊരു വയ്യായ്മ നരയന്. പൃഥ്വിരാജ് സുകുമാരൻ ഈ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനോട് വയ്യ. കാരണം അന്നാ ബെന്നാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി പീസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. I mean അവർ ചെയ്ത കഥാപാത്രം അങ്ങനെയാണ്, അത് അവർക്ക് അവർക്ക് പറ്റുന്നില്ല. വയ്യാത്തൊരു കഥാപാത്രം എടുത്ത് അവരുടെ തലയിൽ വെച്ചു കൊടുത്തിരിക്കുന്നത്, അതായത് അവരെ കൊണ്ട് വയ്യാത്ത. എന്താ ഇതിൽ ഒരു മിനിസ്റ്ററെ റോളാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പൊന്നോ, തീരെ വയ്യ. ഇത്രയും വയ്യാത്ത ഒരാളെ കൊണ്ട് ഈ ഒരു ക്യാരക്ടർ മാർട്ടിൻ പ്രാക്കാട്ടിനെ പോലെ ഒരാളെ അഭിനയിക്കാൻ വയ്യാണ്ട് വയ്യാണ്ട് ഇങ്ങനെ ഒരാൾ ഫ്ലാറ്റിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്, വയ്യാതെ കഷ്ടപ്പെടുന്നതാണ്. എനിക്ക് തീരെ വയ്യ മീൻസ് ആ ക്യാരക്ടർ അവർക്ക് അപർണ ബാലമുരളിക്ക് തീരെ വയ്യാതായിട്ടുണ്ടെന്നാണ്, എസ്പെഷ്യലി ആഫ്റ്റർ നാഷണൽ അവാർഡ്. ഇരുന്നൂറിൽ പരം ആർട്ടിസ്റ്റുകൾ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. ഇരുന്നൂറിൽ പരം. ആർക്കും വയ്യ, അവശതയാണ് മൊത്തം. ഒന്നും നിരഞ്ജന നിരഞ്ജന അനൂപിന് തീരെ വയ്യ, എന്താണെന്നറിയില്ല, തീരെ വയ്യ മാത്യൂസിന്, മൊത്തം ഒരു ദൈന്യതയാണ്.
ഹേ വയ്യാ പടുത്തു വയ്യാന്നൊക്കെ ഞാൻ സാറിന് പറയാറുണ്ട് ഏതെങ്കിലും ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ. ഇത് ഒരു സിനിമയ്ക്ക് മൊത്തം വയ്യ, എന്തൊരു അപരാധമെന്നറിയാം.
கொக்கு சீவ கொக்கு ஒரு கெண்டு மீனை கண்டு வேறதான் முடிச்சிருச்சான்.